രാത്രി ഉറ- ഉറ- ഉറക്കമൊഴിച്ച് രാവിലത്തെ കാഴ്ചകൾ മിസ് ചെയ്യുന്നവർക്കാണ് ഈ video. Welcome to another video. നമ്മൾ ഇന്നുള്ളത് കത്താറയിലാണ്. കത്താറ വിൻ്റർ സീസണിൽ എക്സ്പെഷ്യലി മോർണിംഗ്, കത്താറയിലെ മോർണിംഗ് വൈബ് എന്ന് പറയുന്നത് ഒരു ഒന്നൊന്നര വൈബാണ്. അപ്പോൾ അത് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത് നമ്മൾ. അപ്പോൾ കത്താറയിലെ വിശേഷങ്ങൾ കാണാം. ഇതൊക്കെയാണ് ഖത്തറിലെ ബീച്ച് സൈഡുകൾ. മറ്റ് സമയങ്ങളിൽ പകലുകളിലെല്ലാം ഇവിടെ നല്ല ആക്ടിവിറ്റീസ്, ഗെയിം ഏരിയ ഒക്കെ നടക്കുന്ന സ്ഥലങ്ങളാണ്. ഇതൊക്കെ റെസ്റ്റോറൻറ്റ് ഏരിയകളൊക്കെയാണ്. നമുക്ക് പോകേണ്ടത് ഒരുപാട് ഹട്ടുകൾ, ഒരുപാട് ഹട്ടുകൾ കണ്ട അതിൻ്റെ ബാക്കിൽ ആണ് നമുക്ക് പോകേണ്ട സ്ഥലം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു സമയത്ത് ഇതൊരു പോഷായിട്ടുള്ള ഏരിയ ആണ്. നല്ല ക്രൗഡ് ഉണ്ടാകുന്ന ഒരു ഏരിയ ആണിത്. നോക്കൂ, നമ്മൾ രാവിലെ അഞ്ച് മണിയാകുമ്പോഴാണ് വന്നത്. കത്താറയിൽ മഞ്ഞ് വീഴുന്നത് കാണാൻ വന്നതാണ്. പക്ഷെ ഇന്ന് വലിയ മഞ്ഞൊന്നുമില്ല അല്ലേ? ഫ്ലോപ്പായി, ഉറക്കമായി അല്ലേ? I think ഇതൊക്കെ റെന്റിനടുത്ത് താമസിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. പക്ഷെ നല്ല മഞ്ഞുള്ള സമയത്ത് കിടിലമായി കണ്ട അവിടെയൊക്കെ നമ്മളിങ്ങനെ നടക്കുന്ന ഒരാളുമില്ല. ഇപ്പൊ കത്താറ ഹിൽസ് എന്ന് പറയുന്ന ഈ പാർക്ക് ഇപ്പം നമ്മുടെ മാത്രമാണ്. അതവിടെ ദാ കുറച്ചപ്പുറം.
നമ്മള് പോകുന്ന വഴിക്കാ.
ഇതാണ് നേരെ ഓപ്പോസിറ്റ് വ്യൂ ദോഹ, അതായത് പേൾ ഖത്തർ. രാത്രി കാലങ്ങളിൽ വൈബ് പാർട്ടിയൊക്കെ ആക്കി ഇതിൽ തന്നെ കടന്നുറങ്ങുന്ന പരിപാടികളൊക്കെ ഉണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചത് ഈ പക്ഷി കരയുന്നല്ലോ, സ്പീക്കറിലെങ്ങാനും ഇട്ടതാണോ. പകൽ ടൈമിൽ ഭയങ്കരமான ആക്റ്റീവായ സ്ഥലമാണ് ഇതൊക്കെ. കത്താറ സിനിമ. ഇവിടെ വണ്ടികൾ നിർത്തിയിട്ടുണ്ട്. ഇവിടെ എന്താണ്?
കോഫി കുടിക്കാനാ.
കോഫി. ഇതാണ് അവരെ ട്രഡീഷണൽ ആയിട്ടുള്ള നിർമ്മിതിയാണത്.
Birds വന്നിരിക്കും.
Yes, this is the place where we want to come. Full പച്ചപ്പാക്കിയിട്ട് അതിൻ്റെ നടുവിലൂടെ നല്ലൊരു walk way. Look at this. ഒരു ഗിഫ്റ്റ് ബോക്സിൻ്റെ ആകൃതിയിൽ ഉള്ള ഒരു ബിൽഡിംഗ് ആണത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അല്ലപ്പാ, രാത്രി രാത്രിയിൽ കാണേണ്ട സ്ഥലങ്ങൾ രാത്രിയിൽ കാണണം. സെയിം സ്ഥലങ്ങൾ രാവിലെയും കൂടി ജസ്റ്റ് പോയി കാണാൻ ട്രൈ ചെയ്യണം. നോക്കൂ, സൂര്യൻ ഉദിച്ചുയർന്നു. നോക്കൂ ഗായ്സ്. ആഹാ, ഇങ്ങനെ ഇതൊക്കെ I think മോർണിംഗിൽ മാത്രം ആണ് ഇത്രയും രസമായിട്ട് നല്ല തണുപ്പും അതുപോലെ തന്നെ ഈ ചുറ്റുമുള്ള സംഭവങ്ങളൊക്കെ നല്ല ബ്രൈറ്റായിട്ടുള്ള പച്ച കളറിൽ ഇങ്ങനെ നിൽക്കുന്നു. ചിലപ്പോൾ രാവിലത്തെ ഒരു ചെറിയ നനവിൻ്റെ ഒക്കെ ആയിരിക്കാം. കിടിലം വേയിലൂടെയാണ് പോകുന്നത്. Nice, super. ഇത് വേറെ ഇടത്തേക്കാ പോകുന്നത്, പുറത്തേക്കൊന്നല്ല.
അല്ലേ?
ഇത് റോഡിലെത്തുവോ?
ആ, ഇത് അപ്പുറത്തെ സൈഡിലായിരിക്കും എത്തുക. അണ്ടർഗ്രൗണ്ട് ആയിരിക്കും എന്തായാലും വന്നതല്ലേ. അപ്പൊ നോക്കാം.
വന്ന സ്ഥിതിക്ക് എന്താന്ന് നോക്കിയിട്ട് പോവാലാ. ആ
ഇതാ റോഡിന്റെ താഴെയുള്ള അണ്ടർ പാസ്.
ടണല്. ആ ഇത് വാ വാ വാ, ഇത് ഇങ്ങോട്ടോ. ഇതിന്റെ മുകളിലൂടെ റോഡാണ്. ആ ഇത് ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് വഴിമാറി വന്നോണ്ട് ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് കണ്ട് ഇങ്ങനെ വന്നു. ഓ, ഇവിടെ പുറത്തെത്തി. സൂപ്പർ. നമ്മൾ വന്നത് അവിടെ നിന്നാണ്, ആ മരങ്ങൾ നിൽക്കുന്ന ആ സ്ഥലങ്ങളിൽ നിന്ന്, ആ സ്ഥലത്തു നിന്നാണ് നമ്മൾ വന്നത്. ഇതിലേ കൂടി വന്നു, ഇതിലേ കൂടി റോഡാണ്, ഇതിലേ കൂടി വന്നു നമ്മൾ പാർക്കിങ്ങിലെത്തി. ഇവിടെ ഓൾമോസ്റ്റ് പല ബിൽഡിങ്ങിനും ഇതുപോലെ നല്ല ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതായത് Qatar Dominican represent Jerson Jaimans two thousand twenty ത്രീയിൽ ചെയ്ത പെയിൻറ്റിങ്സാണിത്. ആയിട്ട് വരുന്നവർക്ക് ചെക്ക് ചെയ്യാൻ ഇൻഫർമേഷൻ ഡെസ്കൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ഭയങ്കര മനോഹരമായിട്ടുള്ള ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു പള്ളിയാണിത്. ഇത് ഇതിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ആംഫി തിയേറ്റർ, അതുപോലെ തന്നെ ബീച്ച് സൈഡ് ഒക്കെയാണ്. എല്ലായിടത്തും വളരെ മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത ആയിട്ട് നമ്മൾ എടുത്തു പറയേണ്ട സംഭവങ്ങൾ. ഇതാണ് കത്താറയിലെ ഫുഡ് സ്ട്രീറ്റ്. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന, ക്രൗഡഡായി കാണാൻ പറ്റുന്ന ഫുഡ് ഹട്ടുകളാണ് ഇതെല്ലാം. രാത്രിയൊക്കെ നല്ലൊരു വൈബാണ്. ഫുൾ തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. ഫുഡ് ഹട്ടുകൾ ഒരുപാടുണ്ട്. വീണ്ടും നമ്മൾ അടുത്ത തുരുത്തിലേക്ക് കയറുകയാണ്. ഇവിടെയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. അതായത് ഇതിൻ്റെ ഈ പച്ചപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയ സ്ഥലത്തിൻ്റെ നടുവിലൂടെ ഒരടിപൊളി കിടിലം പാറ്റി പിന്നെ അരുവി അരുവി ഒഴുകുന്നുണ്ട്. Let's go to see that.
നമ്മളവിടെ നിന്ന് കയറി വരുമ്പോഴുള്ള വ്യൂ ആണിത്. ഇതൊരു മൂന്ന് സെറ്റായിട്ട് കിടക്കുന്ന ഇതേപോലെയുള്ള സ്ഥലങ്ങൾ ഇതിന് മുമ്പ് നമ്മൾ കണ്ട വേറൊരു സൈഡിലുണ്ട്. അതുകൂടാതെ വീണ്ടും നമ്മൾ ആ ഫസ്റ്റ് ഫസ്റ്റ് വന്ന് സ്റ്റാർട്ടിങ്ങിൽ കണ്ട സ്ഥലം അതുപോലുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെയൊക്കെ പ്രധാനമായിട്ടും വാക്ക് വേ ഉണ്ടാക്കിയിട്ടുണ്ട്. രാവിലെ ഫാമിലീസൊക്കെ വന്ന് ഫുഡ് കാര്യങ്ങളെല്ലാം കൊണ്ടുവന്ന് രാവിലെ തന്നെ സെറ്റായി. ഇവിടുത്തെ ബിൽഡിങ്ങുകളും വളരെ വ്യത്യസ്തമായിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. കണ്ടോ, ഇതൊരു പ്രത്യേക ഷേപ്പ്. അപ്പുറം അപ്പുറം നേരെ നേരത്തെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു പാർട്ട് ഗിഫ്റ്റ് ബോക്സ്, ഒരു ഗിഫ്റ്റ് റാപ്പ് ചെയ്ത ഗിഫ്റ്റ് ബോക്സ് ചെരിച്ച് വെച്ച ആകൃതിയിലുള്ള ഒരു ബിൽഡിംഗ് ആണ്. ഓ, രാവിലെ തന്നെ അത്യാവശ്യം ആളുകൾ വന്നിട്ടുണ്ട്. നമ്മൾ അരുവീൻ്റെ സൈഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ആളുകൾ ഇവിടെ എത്തുമ്പോൾ പ്രത്യേക ഒരു രസമല്ലേ? സമയത്രേ
ഇവിടെ ഫുഡൊക്കെ അലൗഡ്, പക്ഷെ ഞങ്ങള് നേരത്തെ പോയ വഴിയില്ലേ,
ആ നേരത്തെ പോയിട്ട് ഫുഡ് അലൗഡല്ല, ഇവിടെ ഫുഡ് ഒക്കെ അലൗഡാണ്.
അവിടെ മെൻഷൻ ചെയ്തു.
നമുക്ക് ഫുഡൊക്കെ കൊണ്ടുവന്ന് ഇവിടെ ഇരുന്ന് കഴിക്കാം. അങ്ങ് മോ മുകളിൽ കാണുന്നുണ്ടാ, I think hotel or something. Nice. ഇനിയാണ് ഇവിടുത്തെ പ്രധാനമായിട്ടും ആളുകൾ ഇവിടത്തേക്ക് വരുന്നത് ഈ ഒരു സ്പോട്ട് ലക്ഷ്യം വെച്ചിട്ടാണ്. എല്ലാ
ഓ, ഇവിടെ എന്താ
മ്യാരകമൊന്നുമല്ല, പക്ഷെ ഇപ്പോൾ അവിടെ കുറച്ച് റെസ്ട്രിക്റ്റ് ചെയ്തിട്ടുണ്ട്.
റെസ്ട്രിക്ഷൻ?
ആ അണ്ടർ മെയിൻ ഹാർഡ് മെയിൻ്റനൻസ്, ആ മെയിൻ്റനൻസിലാണ്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്കതിൻ്റെ നടുവിലൊക്കെ പോയിരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കായിരുന്നു. എന്നാണ്ട് ഇതിങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ
No, we can go up.
ഇതിങ്ങനെ മുകളിൽ നിന്നിങ്ങനെ വെള്ളം ഒഴുകി വന്നിട്ട് ഇവിടെ അവസാനിക്കുന്നു. നൈസ്. ഇതങ്ങ് മുകളിലോളമുണ്ട്. Let's go to other side. അതിലെ കൂടി പോയാലോ? വേണ്ട, ഇതിലെ കൂടി പോവാം. നല്ല കളകളാരവം കേൾക്കുന്നുണ്ട്.
ഇവിടെ രാവിലെ തന്നെ ഫാമിലീസൊക്കെ വന്ന് ഫുഡൊക്കെ സെറ്റിലായി. ഫോട്ടോ സെക്ഷൻസ്, ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഫോട്ടോ എടുക്കാൻ. എന്താ ഫോട്ടോ എടുക്കണ? ഫോട്ടോ എടുക്കണ?
ഇരിക്കാൻ വേണ്ടിട്ടാ.
എൻ്റെ ഫോട്ടോ ഉണ്ടല്ലോ ഇവിടെ നിന്നല്ലോ.
ഉണ്ട് അപ്പൊ എനിക്ക്
ശരിക്കിത് വൈകുന്നേരം ഒന്നും അങ്ങനെ ഓവർ നടുക്കിറങ്ങാൻ അലോ ചെയ്യാറില്ല. നമുക്കിതിങ്ങനെ പോകുന്നു, ഇങ്ങനെ പോയിട്ട് മുകളിൽ വരെ ഉണ്ട് ഇത്. ശരിക്ക് കളകളാരവം കളകളാരവം കേൾക്കാം ശരിക്ക് ഇതിലെ കൂടി വന്നു കഴിഞ്ഞാൽ. Come, where is jacket?
ഇതിന്റെ ഉ- ഉറവിടം കാണാൻ വേണ്ടിട്ട് പോവാ.
ആ, ഇതിൻ്റെ ഉറവിടം കണ്ടുപിടിക്കണം. ഇതിൻ്റെ ഉറവിടം
മേ ബി ആരേലും പൈപ്പിൽ വെള്ളം ഒഴിച്ചിടുന്നായിരിക്കും.
പൈപ്പില് അതൊക്കെ തന്നെയായിരിക്കും, അല്ലാണ്ട് പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവോ? ഇതെല്ലാം ഉണ്ടാക്കി തന്നെ ആയിരിക്കും. ഇതിങ്ങനെ
ആ, ഞാനിവിടെ ആദ്യമായിട്ടുണ്ട് കാണുന്നുണ്ടല്ലോ.
നമ്മൾ ഇവിടെ വന്ന് ഇരുന്നിട്ടുണ്ട്. ആ നവാസ് ഉണ്ടായാലോ? യെസ്, അതാണ് ഇതിൻ്റെ സൈഡ്. ഇതിലെ കൂടി നടക്കാൻ പറ്റില്ലടി, അപ്പുറത്തെ കൂടി തന്നെ നടക്കണം.
We have to go other side now.
Other സൈഡാ. Let's go. Okay, നമ്മളിതിൻ്റെ ഉറവിടം തേടി ഇങ്ങനെ നടക്കുകയാണ്. നോക്കൂ, അവിടെ നല്ല ലക്ഷറിയസ് കാഴ്ചകൾ, ഇവിടെ നല്ല കളകളാരവങ്ങൾ. Very nice, very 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 nice. പക്ഷെ വൈകുന്നേരം വിന്റർ ടൈമിലൊക്കെ, സമ്മറിൽ വൈകുന്നേരം നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റില്ല. ഓ, ഇത് അതിൻ്റെ അടിയിൽ നിന്നാ വരുന്നത്. ഓ, മുള്ളിലെ ചെടി. ഇതിൻ്റെ ഉറവിടം എവിടെ തീർന്നു ഗൈസ്? പിന്നെ അതിൻ്റെ അടിയിലെ കൂടെയാ.
ഉറവിടം ഇവിടെ തീർന്നതല്ല, ഉറവിടം ഇവിടെയാണ്.
അല്ല, നമ്മ നമുക്ക് ഇവിടം വരെ എത്താൻ പറ്റുന്നല്ലോ. ഇതിനപ്പുറത്തേക്ക് ഫുള്ള് അടിയിലാണ്, ഭൂമിക്ക് അടിയിലാണ്. ആ, അവിടുന്ന് വല്ല പൈപ്പെങ്ങാനിട്ട് വിട്ടതായിരിക്കും. മാറി മാറി മാറി, ഞാൻ ചാടട്ടെ.
അപ്പോൾ ഇതിൻ്റെ ഉറവിടം ഇവിടെ തീർന്നു. മീൻസ് നമുക്ക് ഇത്ര ആക്സസ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഇതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് നല്ല ഹോട്ടൽ, ആ യെസ് യെസ് ഹോട്ടൽ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ഉണ്ട് അവിടെ. അന്നേരം നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഫോർഡ് ഒരു അപാര വ്യൂ ഉണ്ട്. അപാരം എന്ന് പറഞ്ഞാൽ അനദർ ലെവൽ വ്യൂ ഗൈസ്. ഇതാ ഇതിൻ്റെ എൻഡിൽ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ ഒക്കെ അവിടെ ഒരു ബിൽഡിങ്. സോ അവിടെ കടല്, ആ കടലിൽ ഒരുപാട് കപ്പൽ, അല്ല ബോട്ടുകളല്ല, അതെന്താണ്, ഉരു ഉരു ഉരുവല്ല പിന്നെ അല്ലല്ല മറ്റേ ഈ ഖത്തറിൻ്റെ ഈ സാധനത്തിന് തന്നെ ഒരു നെയിം പറയാറില്ലേ, അവിടെ ഫസ്റ്റ് മറ്റേ എക്സിബിഷനൊക്കെ നടന്ന,
ഇവിടെ നടന്നതാ പേൾ ഖത്തറില്.
അല്ലല്ല കോർണിഷിൽ നടന്ന.
I don't know, man.
I forgot guys, if anyone knows comment below. കിടിലം വ്യൂസ്. പക്ഷെ അങ്ങനെ സൂര്യൻ അടിക്കുന്നതുകൊണ്ട് അങ്ങനെ കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. നമ്മൾ വന്ന സ്ഥലമാണ്, നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലം. അവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ തൊട്ടടുത്ത് സീ ആണ്. അതിൽ ഒരുപാട് ഉരു തന്നെയാ, ആ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര്. ഫ്ലഡ്ജിൽ ആക്റ്റീവായി തുടങ്ങി. Lot of people coming coming up. There is lot of people taking the photos. And അപ്പോൾ ഇത്രയൊക്കെയാണ് ഗൈസ് ഈ വീഡിയോയിലുള്ളത്. ഇതോടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ലേ? See you, bye bye.